നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലെ ആയിരത്തി അറുപത്താറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഒറ്റ ഫ്ലോറിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസും ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഷൂ റാക്കും ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. സ്റ്റീലിൻ്റെ കട്ടിലയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഇവിടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിലായിട്ട് ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വുഡൻ പാർട്ടീഷൻ ചെയ്താണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിലേക്കായിട്ട് ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ വോളിലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് ബാത്ത് ഏരിയ കൊടുത്തിരിക്കുന്നത്. ബാത്റൂമുകളിലെ ഗേസർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ആദ്യത്തെ ബെഡ്റൂം പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബാത്ത് ഏരിയ ഗ്ലാസ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിലും ഗേസർ വെച്ചിട്ടുണ്ട്. നമ്മൾ ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബാക്ക് പോർഷൻ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ടാണ് കിണർ വരുന്നത്. ബാക്ക് സൈഡിൽ നിന്നാണ് റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഒരു വാഷ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ബാത്റൂമിലും കിച്ചണിലും ഗേസർ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ചൂടുവെള്ളത്തിനായിട്ട്. അയ്യന്തോളിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ബസ് റൂട്ടിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത്തിനാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.